നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയ manju warrier പഴയതിനേക്കാൾ മികച്ച രീതിയിൽ ഉയരത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. എന്നാൽ മലയാളത്തിൽ തിളങ്ങിയതിന് പിന്നാലെ താരം അന്യഭാഷയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ. മഞ്ജുവിന്റെ തമിഴിലേക്കുള്ള അരങ്ങേറ്റത്തിന്റെ കാര്യം മുൻപ് തന്നെ പറഞ്ഞിരുന്നെങ്കിലും താരം ബോളിവുഡിലേക്ക് ചുവടുവെപ്പ് നടത്താൻ ഒരുങ്ങുന്നു എന്നാണ് പുതിയ വാർത്തകൾ. ബോളിവുഡിലെ പ്രശസ്ത സംവിധായകനും നിർമ്മാതാവുമായ അനുരാഗ് കശ്യപ് മഞ്ജുവിനൊപ്പം അങ്കമാലി ഡയറീസ് എന്ന പുതിയ സിനിമ കാണാനെത്തിയിരുന്നു. ഒരു നാടിന്റെ കഥ പറഞ്ഞ റിയലിസ്റ്റിക് സിനിമ എന്നാണ് അദ്ദേഹം സിനിമയെക്കുറിച്ച് പറഞ്ഞത്. മഞ്ജു വാര്യരുടെ കൂടെയാണ് അനുരാഗ് കശ്യപ് സിനിമ കാണാനെത്തിയത്. തന്റെ സ്വപ്നം സഫലമായി എന്നാണ് മഞ്ജുവിനെ കണ്ടതിനെക്കുറിച്ച് അനുരാഗ് പറഞ്ഞത്. അങ്കമാലി ഡയറീസിന്റെ അണിയറ പ്രവർത്തകർക്കൊപ്പം കേരളത്തിൽ നിന്നുമാണ് സംവിധായകൻ സിനിമ കണ്ടത്. എനിക്ക് നൽകാനായി അദ്ദേഹത്തിന്റെ ചിന്തകളിൽ എവിടെയോ ഒരു കഥാപാത്രമുണ്ടെന്ന സൂചന തന്നപ്പോൾ ഏറെ ആവേശഭരിതയാക്കുന്നു. ആ സിനിമയ്ക്കായി കാത്തിരിക്കുന്നു. അത് ഉടൻ സംഭവിക്കാൻ പ്രാർത്ഥിക്കുന്നുവെന്നും മഞ്ജു ഫേസ്ബുക്കിലൂടെയാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അനുരാഗ് കശ്യപിനൊപ്പം ഉടൻ തന്നെ ബോളിവുഡിലേക്ക് മഞ്ജുവിന്റെ അരങ്ങേറ്റം ഉണ്ടാവുമെന്ന് കരുതാം. ഇരുവരും ഒരുമിച്ചെടുത്ത ചിത്രം അനുരാഗ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത് കൂടുതൽ ആഹ്ലാദവും അഭിമാനവും തരുന്നെന്ന് മഞ്ജു പറഞ്ഞു. മഞ്ജു ബോളിവുഡിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ തമിഴിലേക്കുള്ള അരങ്ങേറ്റം നടത്തുമെന്നും അടുത്തിടെ വന്ന റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു. അരവിന്ദ് സ്വാമിക്കൊപ്പമാണ് താരം തമിഴിൽ അഭിനയിക്കാൻ ഒരുങ്ങുന്നത്. ഔദ്യോഗികമായി മഞ്ജു തന്റെ മറ്റു ഭാഷകളിലെ സിനിമ അരങ്ങേറ്റത്തെക്കുറിച്ച് പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഒരു മലയാളി താരത്തിനും ലഭിക്കാത്ത ഭാഗ്യം തന്നെ മഞ്ജുവിന് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.